എന്ത് മേക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴും അതിലൊരു പുതുമ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യത്തിലായാലും നമുക്ക് മറ്റൊന്നും ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ പാദസരം. അപ്പോൾ പുതുമയുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യൂ. പിന്നെ നമുക്ക് മെറ്റീരിയൽ പരിചയപ്പെടാം. സിൽവർ ചെയിൻ വേണം, ഗുങ്കുരു വേണം, സൈഡ് റിങ് വേണം, അതുപോലെ ഫിഷ് ഹൂക്ക്, മെയിൻ ഐറ്റം ഐപ്പിന്നാണ്. അപ്പോൾ ഐപ്പിന്നാണ് നമ്മുടെ ഈ ഒരു കൊലുസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് ലെങ്ത്ത് ഉണ്ട്, അപ്പോൾ കട്ട് ചെയ്ത് കളയണം. ലെങ്ത്ത് കുറഞ്ഞ സ്മോൾ സൈസ് എടുക്കുമ്പോൾ ഇത്രയേ വരുള്ളൂ. പിന്നെ നമ്മൾ ഹൂക്കൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് വളരെ ചെറുതായി പോകും. അപ്പോൾ ഞാൻ ലെങ്ത്ത് ഉള്ളത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഒരുപാട് ലെങ്ത്തിലൊന്നും കട്ട് ചെയ്യണ്ട, ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഞാൻ മോളുടെ സൈസിലാണ് ചെയ്തത്. എങ്കിലും വലിയവർക്കായാലും ഈ ഒരു ലെങ്ത്ത് ഐപ്പിന് വേണ്ടി വരില്ല. കാരണം അപ്പോൾ അത് വല്ലാതെ ഒരു ഭംഗികേട് തോന്നും അത്രയും ലെങ്ത്തിൽ, ഫുൾ ലെങ്ത്തിൽ നമ്മൾ ചെയ്തെടുത്താൽ. അപ്പോൾ നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയൊക്കെ ആ ഒരു സൈസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിൻ്റെ ഫുൾ ഐപ്പിന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഒരു പാദസരത്തിലേക്ക് 5 എണ്ണമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അത് ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൂക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പോൾ അതും കുറച്ചൊരു ലെങ്ത്ത് അതുപോലെ ഒന്ന് താഴേക്ക് പിടിച്ചിട്ട് നമ്മളത് റൈറ്റിലേക്ക് ഒന്ന് വളച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ലെഫ്റ്റിലേക്കൊന്ന് കൊടുക്കുക. നമ്മൾ ആ റൈറ്റിലേക്ക് വളച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് വന്ന് നിൽക്കണം. നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അറ്റഭാഗം, അപ്പോഴാണ് കറക്റ്റ് നമുക്ക് ഹൂക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ ഹൂക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഹൂക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും ആ ഒരു കൊളുത്ത് ആ ഒരു ഭാഗം ഉണ്ടല്ലോ, വളച്ച് വെക്കുന്ന ആ ഒരു അറ്റം, ആ ഒരു ഭാഗം ഒരേപോലെ വരാൻ ശ്രദ്ധിക്കുക. നമ്മൾ പിടിച്ച് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. നമ്മളിതുപോലെ തിരിച്ച് വെക്കുന്ന ആ ഒരു തുമ്പ് ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ ഒരു തുമ്പും ഒരേ സൈഡിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഫുള്ള് നമുക്കിതുപോലെ ഹൂക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരെണ്ണത്തിലേക്ക് 5 പീസാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തം 10 പീസ് നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് വളച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റ് യു ഷേപ്പിൽ വളയ്ക്കരുത്. ഒന്ന് ഒരു ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുത്താൽ മതി. ഒരു കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളെന്താ പറയുക, യു എന്ന് പറയാനും പറ്റില്ല, ആ ഒരു രീതിയിൽ ഇതാ ഇതുപോലെ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണമൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾ സിംഗിൾ പീസായിട്ടും ചെയ്താൽ മതി കേട്ടോ. അതാ ഇതുപോലെ ഒരു ആർച്ച് രീതിയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. ഓരോ സിംഗിൾ പീസ് എടുത്തിട്ട് ബെൻഡാവരുത്, സെൻറ്റർ ബെൻഡായി വരരുത്. അപ്പോഴാണ് നമുക്ക് യു പോലെ വരിക. അങ്ങനെ വരരുത്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം. ഇങ്ങനെ നമുക്കിത് ഫുള്ളായിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം. നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് പാദസരം. എനിക്ക് വീണ്ടും കോൾഡ് പിടിച്ചു കേട്ടോ. ഈ കുട്ടികൾക്ക് ഇങ്ങനെ കോൾഡ് മാറി മാറി വരുന്ന കാരണം പെട്ടെന്ന് വരികയാണ്. ഇപ്പോൾ 2-3 പ്രാവശ്യമായി അടുപ്പിച്ച് വരുന്നു. വന്നിട്ടാണെങ്കിൽ അത് മാറണമില്ല. ഒന്ന് മാറി വരുമ്പോഴേക്കും അടുത്ത കോൾഡ് വരും. അങ്ങനെയാണ്. പിന്നെ ഈ അലർജി ഉള്ള കാരണം പെട്ടെന്ന് പൊടിയൊക്കെ ആകുമ്പോഴേക്കും അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് കാരണം സൗണ്ടൊക്കെ വല്ലാതെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മളെല്ലാം ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഐപ്പിന്നുകൾ. ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു പാദസരം ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അപ്പോൾ അത് ഈ ഒരു ബെൻഡ് ട്യൂബ് സെറ്റാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൽ നമുക്ക് ഓരോന്നിനെയും കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡ് റിങ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സൈഡ് റിങ് എടുക്കുക. ആദ്യം നമ്മുടെ ഒരു ഐപ്പിൻ എടുക്കുക. ആദ്യം നമുക്ക് ഒരു ഐപ്പിൻ ഇതിലേക്കൊന്ന് കോർത്ത് കൊടുക്കണം.
അപ്പോൾ അത് ഒരെണ്ണം ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമുക്ക് അടുത്ത ഒരെണ്ണം കൂടി കോർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സൈഡ് റിങ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുകയാണ്. 5 പീസ് കണക്ട് ചെയ്യുകയാണ് ഒരു പാദസരത്തിലേക്ക് ഇതേ രീതിയിൽ കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ഗുങ്കുരും കൂടി കോർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഗുങ്കുരു കോർത്ത് ഞാൻ ജസ്റ്റ് നോക്കി. ഈ ഐപ്പിന് കോർക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ ഇടയിൽ ഒരു ഐപ്പിന് കോർത്ത് അതിന് ശേഷം ഒരു ഗുങ്കുരു, വീണ്ടും ഒരു ഐപ്പിന്, ആ രീതിയിൽ ജസ്റ്റ് ഞാൻ നോക്കി. പക്ഷെ അത് കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് പിന്നെ ഫുള്ള് കോർത്തതിന് ശേഷമാണ് ഗുങ്കുരു ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ നമ്മുടെ സൈഡ് റിങ്ങിലേക്ക് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, അതിലൊരെണ്ണം ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ആദ്യം അടുത്തത് ഒരെണ്ണം എടുത്ത് കൊടുക്കാം. അങ്ങനെ 5 പീസ് നമുക്ക് ഇതുപോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ ഈ 5 പീസ് എന്നുള്ളത് നമുക്ക് എണ്ണം കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ കാലിൻ്റെ സൈസിനനുസരിച്ചൊക്കെ നമുക്ക് എണ്ണം കൂട്ടിയും കുറച്ചും ചെയ്യാൻ പറ്റും കേട്ടോ. രാവിലെ തന്നെയാണ് സൗണ്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ സൗണ്ടിൻ്റെ അടപ്പും എല്ലാം കൂടി ഇന്ന് വോയിസ് മൊത്തത്തിൽ ഒരു ഇത്തിരി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതിന് മുമ്പ് ഇതുപോലെ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തോന്നുന്നത് എന്നും ഡിസ്റ്റർബൻസ് ആണോ എന്ന് തോന്നരുത്. ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം ഒരാൾക്ക് മാറുമ്പോൾ ഒരാൾക്ക് വരും, അപ്പോഴേക്കും അടുത്തത് നമുക്ക് വരും. നമ്മുടെ മാറി വരുമ്പോഴേക്കും അവരടുത്ത സ്കൂളിൽ നിന്ന് കൊണ്ടുവരും. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ വന്ന് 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 ഈ ജലദോഷം മാറുന്ന പരിപാടി ഇല്ലാണ്ടായിരിക്കണം ഇപ്പോൾ. പിന്നെ ചുമ വന്നാൽ പറയും വേണ്ടല്ലോ, ചുമ മാറിയില്ല. രാത്രി ഫുള്ള് ചുമയായിരുന്നു. അത് ഞാൻ രാവിലെ തന്നെ എനിക്ക് വോയിസ് കൊടുത്തു. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും ചുമ തുടങ്ങും. പിന്നെ നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ വോയിസ് കൊടുത്തു. അപ്പോൾ അതേ നമ്മൾ 5 എണ്ണം കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 5 പീസും നമ്മൾ ഒരേ രീതിയിൽ തന്നെ കണക്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് ഗുങ്കുരൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കറക്റ്റ് ഒരേ ഷേപ്പിലല്ല നിൽക്കുക കേട്ടോ. അതിങ്ങനെ ഒരെണ്ണം താഴേക്ക് ഒരെണ്ണം മുകളിലേക്ക് അങ്ങനെയൊക്കെ ആയിട്ടൊക്കെയാവും നിൽക്കുക. അപ്പോൾ ഇതെങ്ങനെ നിന്നാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ കാലും ഇട്ട് കഴിയുമ്പോൾ നല്ല ലുക്കാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ മുകളിലെ കാലുമിട്ട് കാണിക്കാം. ഇനി നമുക്കിതിൽ ഗുങ്കുരൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സൈഡ് റിങ്ങിലേക്ക് ആദ്യം ഒരു ഗുങ്കുരു ഇട്ട് കൊടുക്കുക. നമ്മുടെ റെഡിമെയ്ഡ് ഗുങ്കുരുവാണ്, പാദസരത്തിൻ്റെ ഗുങ്കുരു. അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റ് പിടിക്കുക. അതിന് ശേഷം ഇതിനൊന്ന് ആ ഒരു സൈഡ് റിങ്ങിലേക്ക് കണക്ട് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്ത സൈഡ് റിങ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ അത് നന്നായിട്ട് ഹാങ് ചെയ്ത് നിൽക്കും. ഈ ഒരു ഗുങ്കുരു നിങ്ങൾ ഒഴിവാക്കരുത്. ഗുങ്കുരും കൂടി ഇടുമ്പോഴാണ് കേട്ടോ അതിനൊരു ഭംഗി. അത് ആ കാലുമിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്കതിൽ ആ ഒരു ഇടയിലുള്ള ഗ്യാപ്പിൽ 3 ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കണം, നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്ത ഗ്യാപ്പിൽ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യത്തെ ശരിക്കും സ്ട്രെയിറ്റ് പിടിച്ചിട്ട് അത് എങ്ങനെയാണ് ഹാങ് ചെയ്ത് നിൽക്കുന്നതെന്ന് നോക്കണം, താഴേക്ക് തന്നെയല്ലേന്ന്. അങ്ങനെ നോക്കിയിട്ട് അടുത്തതും കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ കാലും ഇട്ടിട്ടെടുത്തത് രാത്രിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവ്, ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും ലാസ്റ്റ് വീഡിയോയിൽ. എങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
പിന്നെ ഇപ്പോൾ അവൾക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പോസാണ്. നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊന്നും വരില്ല. അതിട്ട് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പവറൊക്കെ കാണിച്ച് നടന്ന് കുറേ കഴിഞ്ഞിട്ടാണ് ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് വരിക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രാത്രി എടുക്കേണ്ടി വന്നത്. അപ്പോൾ നമ്മളിതാ ഫുള്ള് ഗുങ്കുരൂസ് ആഡ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെയിനിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കാണുന്ന ഭംഗിയല്ല കാലും ഇടുമ്പോൾ വരിക. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലേക്കും ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ പാദസരത്തിൻ്റെ ലെങ്ത്ത് നോക്കുക. ലെങ്ത്ത് എടുത്തിട്ട് നമ്മളിപ്പോൾ ഈ സെറ്റാക്കി വെച്ച ലെങ്ത്തും കൂടി നോക്കുക. അപ്പോൾ ഇതിൽ ഒന്ന് പാദസരത്തിന് ഫുൾ ലെങ്ത്ത് കുറച്ചതിന് ശേഷം ബാക്കിയുള്ള പീസാണ് ചെയിനിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അതിൽ ഫിഷ് ഹൂക്ക് വരും, കണക്ട് ചെയ്യുന്ന ആ ഒരു ഇതും വരും. അപ്പോൾ അതൊക്കെ കുറച്ചിട്ട് ചെയിൻ ആഡ് ചെയ്യുക. എന്നിട്ട് ചെയിൻ എടുത്തിട്ട് രണ്ട് പീസാക്കുക. എടുത്ത ചെയിൻ നമ്മൾ രണ്ട് പീസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡ് റിങ് ഇട്ടിട്ട് രണ്ട് സൈഡിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ സൈഡ് റിങ്ങിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് ചെയിനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സെയിം അതിലേക്ക് തന്നെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഐപ്പിന് ഒന്നിതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സൈഡിലേക്ക് നമുക്ക് ഫിഷ് ഹൂക്കാണ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇത് കണക്ട് ചെയ്തു. ഇനി ഒരു സൈഡ് റിങ്ങിലേക്ക് ഈ ഒരു ചെയിനും ഫിഷ് ഹൂക്കും കൂടി ആഡ് ചെയ്ത് അത് ലോക്ക് ചെയ്ത് നിർത്താം. ഇതുപോലെ ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ കേട്ടോ. എളുപ്പമാണ് ഈ ഒരു സംഭവം. ഐപ്പിനെ സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പാദസരം സെറ്റാക്കി എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഒരു ചെയിനിൻ്റെ ഒരു സൈഡിൽ ഫിഷ് ഹൂക്കും അപ്പുറത്തെ സൈഡിൽ നമുക്ക് കണക്ട് ചെയ്യാനുള്ള കൊളുത്തുകളുമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സൈഡ് റിങ്ങിന് 2-3 എണ്ണം കണക്ട് ചെയ്ത് കൊടുത്ത് അങ്ങനെ കൊളുത്താക്കി എടുക്കാം. ഞാനിവിടെ വേറൊരു സിൽവർ ചെയിനാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊളുത്തിന് പകരം. അപ്പോൾ അതാ നമ്മൾ വീണ്ടും സൈഡ് റിങ്ങിലേക്ക് ആ ഒരു പീസ് ചെയിനും കൂടി ആഡ് ചെയ്തു. അത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡ് റിങ് ഇതാ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൊളുത്തുകൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഫൈനൽ ലുക്ക് കണ്ടാൽ നിങ്ങൾ ചെയ്യാതിരിക്കില്ല എന്ന് എനിക്കറിയാമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ജ്വല്ലറി മേക്കിംഗ് പഠിക്കുന്ന എല്ലാവരുടെ കയ്യിലും ഈ ഒരു ഐപ്പിനും ചെയിനും മിക്കവാറും ഉണ്ടാവും. ചെയിൻ ഇല്ലെങ്കിലും നിങ്ങളൊന്ന് വാങ്ങിച്ച് ചെയ്ത് ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. നല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ഭംഗിയുണ്ട് കാലും ഇട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ചെയിനാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നിന്നൊരു 3 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ ചെയിനാണ്. പക്ഷേ ഇത് നമുക്ക് ഇതുപോലെ കണ്ണിയായിട്ട് കൊടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇതിന് ഒരു പീസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 3 പീസ് എടുത്തിട്ട് ഒരു സൈഡിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. സൈഡ് റിങ്ങിന് പകരം ഈ ഒരു കൊളുത്താണ് ആഡ് ചെയ്തത് കേട്ടോ. 3 പീസ് മതി, കാരണം ഇത് അത്യാവശ്യം ലെങ്ത് ഓക്കെ ആണ്. ഇനി അത് ലൂസാക്കണം എന്നുണ്ടെങ്കിൽ മാത്രം എന്നുള്ള രീതിയിൽ ഞാൻ കണക്ട് ചെയ്തതാണ്. അതും നമ്മൾ സൈഡ് റിങ് വെച്ചിട്ട് തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു കണ്ണിയും കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പാദസരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം. ഞാൻ ഈ പാദസരത്തിന് ഒരുപാട് ബിൽഡപ്പൊക്കെ തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലയോ ഉണ്ടായെന്ന് എനിക്കറിയണമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ട്, ഈ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് നമുക്കിത് കാലിലിട്ടിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാലേ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.